നമസ്കാരം. തന്ത്രവും കുതന്ത്രവും തമ്മിലുള്ള യുദ്ധത്തിൽ തന്ത്രം വിജയിക്കുന്നു, കുതന്ത്രം പരാജയപ്പെടുന്നു. ഇറാന്റെ തന്ത്രങ്ങളാണ് ഇപ്പോൾ വിജയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ കുതന്ത്രങ്ങൾ പരാജയപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും അവസാനം ഇറാൻ ടെല്ലവീവിന്റെ വടക്ക് ഭാഗത്തുള്ള ഹെർസ്ലിയ എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്ക് ഒരു ആക്രമണം നടത്തി. ഒരു ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ വലിയൊരു കേന്ദ്രം തകർന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ഇറാൻ പുറത്തുവിട്ടിരിക്കുകയാണ്. മറ്റ് ആക്രമണങ്ങൾ നടത്തിയതിൽ മൊസാദിന്റെ കേന്ദ്രം ഇറാൻ തകർത്തു എന്നുള്ള ഒരു അവകാശവാദം ഇപ്പോൾ പുറത്തു വരുന്നു. അവകാശവാദമല്ല, അതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിനകത്തെ നിരവധി ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കാൻ, വളരെ വിജയകരമായ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇറാന് കഴിഞ്ഞു എന്നുള്ള ഒരു അവകാശവാദവും ഇപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നമുക്കറിയാം, ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ ആക്രമണത്തിൽ സിവിലിയന്മാർ കൊല്ലപ്പെട്ടതിന് പുറമെ പ്രമുഖരായിട്ടുള്ള നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്റലിജൻസ് മേധാവി, സൈനിക മേധാവി, ശാസ്ത്രജ്ഞന്മാർ, അങ്ങനെ പലരെയും ഇസ്രായേൽ വകവരുത്തിയിട്ടുണ്ട്. എന്നാൽ അതേ രീതിയിൽ തന്നെ ഇപ്പോൾ ഇറാൻ തിരിച്ചടിക്കുകയാണ്. നേരത്തെ ഇറാൻ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇസ്രായേലിലെ രഹസ്യമായിട്ട് ഒരുപാട് വിവരങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട്. നിങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ എവിടെ സ്ഥിതി ചെയ്യുന്നു, നിങ്ങളുടെ മൊസാദിന്റെ ആസ്ഥാനം എവിടെ, നിങ്ങളുടെ രഹസ്യ താവളങ്ങൾ എവിടെ, ഇതൊക്കെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൃത്യമായി ലക്ഷ്യം തെറ്റാതെ ഞങ്ങൾ ആക്രമണം നടത്തുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ലക്ഷ്യം തെറ്റാതെ വളരെ കൃത്യമായി ഇറാൻ ആക്രമിക്കുന്ന കാഴ്ചയാണ്. നേരത്തെ സിവിലിയൻ കേന്ദ്രങ്ങളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇറാനെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കാണുന്നത് സിവിലിയൻ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്ന ഒരു രീതിയല്ല. അതായത് കൃത്യമായി ഇസ്രായേലിനകത്തെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകൾ അല്ലെങ്കിൽ ആ പ്രദേശങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കുന്നതാണ്. നിരവധി എയർ ബേസുകളെ ഇവിടെ ഇറാൻ ആക്രമിച്ചിരിക്കുന്നു. അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഒക്കെ സംയുക്തമായി ഉപയോഗിക്കുന്ന നെവാറ്റിം എയർ ബേസിനെ ലക്ഷ്യം വെക്കാൻ കഴിഞ്ഞ ദിവസം ഇറാന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ന് ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്തയനുസരിച്ച്, നമുക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വിവരങ്ങൾ അനുസരിച്ച്, ഇവിടെ ഇസ്രായേലിനകത്ത് ഇന്റലിജൻസ് കേന്ദ്രങ്ങളെ ഇറാൻ വിജയകരമായി തന്നെ ആക്രമിച്ചിരിക്കുന്നു. മൊസാദിന്റെ ആസ്ഥാനത്തെ ആക്രമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നിരവധി പുതിയ ആയുധങ്ങൾ ഇറാൻ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തുടർച്ചയായി ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അലഞ്ഞു തിരിയുന്ന ഒരു ഡ്രോൺ ഇറാൻ വളരെ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരമാണ്. അതായത് പ്രതിരോധ സംവിധാനങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്ത, പ്രതിരോധിക്കാൻ കഴിയാത്ത അലഞ്ഞു തിരിയുന്ന ഒരു ആയുധം എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ ഡ്രോണിന് കൊടുത്തിരിക്കുന്ന പേര് അത്തരത്തിലുള്ളതാണ്. ശത്രുവിന്റെ കേന്ദ്രം കണ്ടെത്തുന്നത് വരെ അലഞ്ഞു തിരിഞ്ഞ് ആ കേന്ദ്രം കൃത്യമായി കണ്ടെത്തി ആക്രമിക്കാൻ ശേഷിയുള്ള ഒരു ആയുധം ഇപ്പോൾ ഇറാൻ പരീക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ അഡ്വാൻസ്ഡ് ഗൈഡഡ് മിസൈലുകൾ അത് ഇറാൻ ഇസ്രായേൽ പരീക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ മികച്ചതാണ്, ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ അത് ഒന്നിനും കൊള്ളാത്തതാണ് എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ഒരു യുദ്ധവിമാനത്തെ കൂടെ അടിച്ചിടാൻ ഇറാൻ കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനകത്ത് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ഒന്നുമല്ല എന്ന് വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ വ്യക്തമാകുന്ന ഒരുപാട് ദൃശ്യങ്ങൾ ഇപ്പോൾ ഇറാൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേൽ വല്ലാതെ ഭയന്നു പോയിരിക്കുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇറാനിലെ ജനങ്ങളോട് പറയുന്നത്, നിങ്ങൾ അടിമകളായിരിക്കരുത്, ഒരു ഏകാധിപതിയുടെ അടിമയായിരിക്കരുത്. അദ്ദേഹത്തിന്റെ അവസ്ഥ വരും ദിവസങ്ങളിൽ അത് സദ്ദാം ഹുസൈന്റെ അവസ്ഥയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖമേനിയെ വീണ്ടും ലക്ഷ്യം വെക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഇറാൻ കാര്യമാക്കുന്നില്ല. അതിശക്തമായ തിരിച്ചടികൾ ഇസ്രായേലിന് കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും അവസാനം പുറത്തു വന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.